സ്തനാർബുദ ബോധവൽക്കരണ സന്ദേശവുമായി കാരുണ്യ സന്ദേശ യാത്ര പെരിയാർ തീരത്തെത്തി.
സ്തനാർബുദ ബോധവൽക്കരണ സന്ദേശവുമായി കാരുണ്യ സന്ദേശയാത്ര പെരിയാർ തീരത്തെത്തി. സ്തനാർബുദ ബോധവൽക്കരണത്തിനോടൊപ്പം പെരിയാർ നദിയുടെ ശുചീകരണം, തോണി തുഴച്ചിൽ എന്നിവയും സംഘടിപ്പിച്ചു. നിഷ ജോസ് കെ മാണിയാണ് സന്ദേശയാത്ര നയിക്കുന്നത്. എഴുത്തുകാരി ലക്ഷ്മി നായർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ആലുവ ബാങ്ക് ജംഗ്ഷൻ കടത്തുകടവിലായിരുന്നു പരിപാടികൾ. പെരിയാർ നദിയുടെ മനോഹാരിത വീണ്ടെടുക്കാനുള്ള ശുചീകരണ യജ്ഞത്തിൽ നിരവധി പേർ പങ്കാളികളായി. സ്തനാർബുദ ബോധവൽക്കരണ ക്യാമ്പയിനിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ ക്ലാസുകൾ നയിച്ചു.
കാരുണ്യ സന്ദേശയാത്ര ഒരു ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ അവയർനെസ് യാത്രയാണ്. അത് ജാനുവരി 30-ന് നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ഫ്ലാഗ് ഓഫ് ചെയ്തതാണ്. ഇത് എല്ലാ ഡിസ്ട്രിക്ട്സിൽ കൂടെ പോകുന്ന ഒരു യാത്രയാണ്. പല പ്രോഗ്രാംസ് ഉണ്ട്. മാമോഗ്രാം ക്ലിനിക്സ് ഉണ്ട്, ഏർലി ഡിറ്റക്ഷൻ ക്യാമ്പ്സ് ഉണ്ട്, ടോക്സ് ഉണ്ട്, സർവൈവേഴ്സിന്റെ സ്റ്റോറി ഷെയറിംഗ് ഉണ്ട്. അങ്ങനെ പല പ്രോഗ്രാംസ് ഉണ്ട്. സൂംബ ഉണ്ട്, ചെയർ യോഗ ഉണ്ട് ഫോർ ഹെൽത്ത്, ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട്. ഇന്നിപ്പം നമ്മൾ ഇവിടെ ആലുവ പുഴ, പെരിയാർ പുഴയിൽ ചെയ്യുന്നത് ഒരു കയാക്ക് ഫോർ എ കോസ്. ഇവിടെ കയാക്കേഴ്സ് ഓപ്പോളിനൊപ്പം, ഓപ്പോൾ എന്ന് പറയുന്ന സിസ്റ്റർ, നമ്മുടെ ഒരു ചേച്ചി, അനീത്തി, ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് കയാക്ക് ചെയ്യുവാണ് ഇവിടെ കയാക്കേഴ്സ്. അവർ സപ്പോർട്ട് ചെയ്യുവാണ്. ഈ നമ്മുടെ ഈ ക്യാൻസർ പേഷ്യൻസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കയാക്കാണ് ഇപ്പം നടക്കാൻ പോകുന്നത്.
News bureau, Kochi.